ഈ വീക്കിലെ എവിക്ഷനിൽ ഔട്ടായിരിക്കുന്നത് അപ്സരയും അൻസിബയുമാണല്ലോ. അപ്സര ഔട്ടായിരിക്കുന്നത് ഫെയർ ആണെന്ന് എല്ലാവരും പറയുന്നില്ല. പക്ഷേ അൺഒഫീഷ്യൽ സൈറ്റിലെ പോളുകളിലും യൂട്യൂബ് പോളുകളിലും അപ്സര ഏറ്റവും പുറകിലായിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കേട്ട് നോക്കാം.
എട്ടാം പൊസിഷനിൽ അപ്സരയാണുള്ളത്. അപ്സരയുടേത് ഈ തവണ പുറത്തു പോകാൻ തക്ക വിധത്തിലുള്ള ഒരു വോട്ടിംഗ് മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഈ തവണ ബിഗ് ബോസിന്റെ കളികളൊന്നും നടന്നിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ഏഷ്യാനെറ്റ് കളികൾ നടന്നിട്ടില്ലെങ്കിൽ പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കൽപ്പിക്കുന്ന മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് അപ്സര.
വോട്ടിംഗ് റിസൾട്ട് മനസ്സിലാക്കാൻ ഞാൻ മിക്കപ്പോഴും പരിശോധിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. ഇതിലെ റിസൾട്ടിലൊക്കെ കാണുന്ന കാര്യങ്ങൾ മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ ശതമാനം ശരിയാണ്. പല അൺഒഫീഷ്യൽ സൈറ്റിലെയും വോട്ടുകൾ പരിശോധിച്ചപ്പോൾ അപ്സരയായിരുന്നു ഏറ്റവും പുറകിൽ. അതുപോലെ നമ്മുടെ ചാനലടക്കം ഒട്ടുമിക്ക പ്രമുഖ ചാനലുകളിലെ പോളുകളിലെല്ലാം തന്നെ അപ്സരയായിരുന്നു ഏറ്റവും കുറവ് വോട്ടുള്ള ആൾ. അപ്പോൾ അപ്സരയുടെ കാര്യം ഓക്കെയാണേ. അതുപോലെ തന്നെ ശരണ്യയും ശ്രീരേഖയും ഔട്ടാവുമെന്ന് ഈ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് പോൾ അനുസരിച്ച് വന്നു. അതുപോലെ യൂട്യൂബ് ചാനലിലെ പോളിംഗ് അനുസരിച്ചും വന്നു, അതും സത്യമായേ. അതുപോലെ തന്നെ gabri പുറത്തായപ്പോഴും ഏറ്റവും കുറവ് വോട്ട് കാണിച്ചിരുന്നത് ഗബ്രിക്കായിരുന്നു. ഈ സീസണിൽ മാത്രമല്ല, ഒട്ടുമിക്ക സീസണുകളിലും ഇത്തരത്തിലുള്ള അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങും യൂട്യൂബ് പോളും ഒക്കെ ഏകദേശം സത്യസന്ധമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ചോദ്യം, എന്തുകൊണ്ട് അൻസിബ? യൂട്യൂബ് പോളുകളെല്ലാം തന്നെ അൻസിബയ്ക്ക് നല്ല വോട്ടിംഗ് പോൾ ഉണ്ടായിരുന്നു. അതുപോലെ ജിന്റോയുടെ കൂടെ ഇട്ടാൽ പോലും രണ്ടാം സ്ഥാനത്ത് വരെ വരുന്ന പല പോളുകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് റിസൾട്ട് അനുസരിച്ച് അൻസിബ നാലോ അഞ്ചോ സ്ഥാനത്തുമായിരുന്നു. ഒരു ഡേഞ്ചർ സോണിൽ പോലും വരാത്ത അൻസിബ എങ്ങനെ പുറത്തായെന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇപ്പോൾ ചില റിവേഴ്സൊക്കെ വീഡിയോ ഇടുന്നുണ്ട്, അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങുകൾ പക്കാ ഫേക്കാണ്, അതുപോലെ യൂട്യൂബ് പോളിൽ കാണുന്ന വോട്ടുമൊന്നും അവരൊന്നും പോയി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാറില്ല, അതുകൊണ്ടാണ് അൻസിബ പുറത്തായെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉദാഹരണ സഹിതം ആദ്യമേ തന്നെ പറഞ്ഞത്, എല്ലാ സീസണുകളിലും ഏകദേശം ഈ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് അനുസരിച്ചും യൂട്യൂബ് പോൾ അനുസരിച്ചും പുറത്താകുന്ന ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഓക്കെ ആയിരുന്നു. പിന്നെ ഇത്രയും ഡിഫറൻസിൽ നിൽക്കുന്ന അൻസിബ എങ്ങനെ പുറത്തായെന്നുള്ളതാണ് നമ്മളെല്ലാം കുഴപ്പിക്കുന്നൊരു ചോദ്യം. എന്തായാലും ഇത് സത്യസന്ധമായ റിസൾട്ടാണെന്ന് ഞാൻ ഒരു കാരണവശാലും വിചാരിക്കുന്നില്ല. അൻസിബയുടെ എവിക്ഷൻ അൺഫെയർ ആണെന്ന് മാത്രമല്ല, പക്കാ ഡ്രാമയാണ്, പക്കാ ഗെയിമാണ്. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന പ്രേക്ഷകരെ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെ രേഖപ്പെടുത്താം.